കാസർഗോഡ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ആദ്യമായിട്ടാണ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കമ്പല്ലൂർ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ആർഭാടത്തോടെയാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Kasaragod ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ കമ്പല്ലൂർ സ്കൂളിൽ വിജയാഘോഷവും അനുമോദന സമ്മേളനവും സംഘടിപ്പിച്ചു. വർഷങ്ങളായി കലോത്സവത്തിലെ ജില്ലാ ചാമ്പ്യന്മാരായിരുന്ന കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിനെ അട്ടിമറിച്ചാണ് കമ്പല്ലൂർ സ്കൂൾ ഇത്തവണ ജില്ലാ കിരീടം സ്വന്തമാക്കിയത്. വിജയകിരീടവുമായി വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന അനുമോദന യോഗം ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. School principal in charge K P Baiju master സ്വാഗതം പറഞ്ഞു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മന്നമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം P V Sathidevi, Jiji Puthiyaparambil, school PTA president K V Ravi, SMC chairman T V Girish, mother PTA president Jameela Kolayath, headmistress Betty George, senior അസിസ്റ്റന്റുമാരായ K P Dhanarajan, K Narayanan, staff secretary T V Sulaja, school leader Pranav Sebastian എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ കലോത്സവ കൺവീനർ പി ഇ സൽമ ടീച്ചറെ യോഗത്തിൽ പ്രത്യേകം അനുമോദിച്ചു. മലയോരത്തെ ആദ്യത്തെ ഹയർ സെക്കൻഡറി സ്കൂളായ കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആദ്യമായി ജില്ലാ കലോത്സവത്തിലെ കിരീടം ചൂടിയത് സ്കൂളിന്റെ തന്നെ പുതിയ ചരിത്രമായി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.